എന്റെ ദൈവമേ കഴിഞ്ഞ ആഴ്ച മേടിച്ച അരിയാ ഇത് അരി മേടിച്ചപ്പോ കിട്ടിയ കല്ലാണോ അതോ കല്ല് മേടിച്ചപ്പോ കിട്ടിയ അരിയാണോ എന്തോ ആർക്കറിയാം വിശേഷം ഒന്നും ഡൈവിംഗ് ഡൈവിംഗ് ആനിവേഴ്സറിയാ ആനിവേഴ്സറിയാ ആ അത് ഡൈവിങ്സറിയാ കല്യാണം കഴിച്ചു പോയത് ഞാനിപ്പോ ചാടി ഒരുത്തന്റെ കൂടെ വന്നില്ല അതുകൊണ്ടാ പറഞ്ഞാ ഡൈവിങ് ആനിവേഴ്സറിന്ന് പിന്നെ വിശേഷം ഓ എന്തോ പറയാനാടി ഇപ്പൊ ഒന്നര ആഴ്ച കൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ വന്ന് നിക്കുവോ ഭർത്താവു ആയിട്ട് അതെന്ത് പറ്റി അത് കഴിഞ്ഞ ആഴ്ച ഇയാൾ ഒരു പൊതി കൊണ്ടു തന്നു ഈ പൊതി കൊണ്ട് തന്നിട്ട് ഇങ്ങാർ പറഞ്ഞു ഇതിന് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണെന്ന് എടി സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ നിനക്കും അറിയാ എനിക്കും അറിയാ അറുപത്തഞ്ചാണെന്ന് അറിയാലോ ഞാൻ അന്നേരം തന്നെ ആ പൊതി അഴിച്ചു നോക്കിയപ്പം ആകെ പന്ത്രണ്ട് പീസേ ഉള്ളു

കാപ്പി ഉണ്ടാക്കുമായിരുന്നു ഉച്ചക്ക് ഊൺ ഉണ്ടാക്കുമായിരുന്നു അത്താഴം എല്ലാം ഉണ്ടാക്കുമായിരുന്നു ഇപ്പൊ ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് തുടണ്ട എന്നെ പട്ടല്ലോ നിങ്ങൾ ഇന്ന് ബാക്കി ചിക്കൻ ഏത് അറിയണം എനിക്ക് പിഴിഞ്ഞെടുക്കുവാന്നും പറയണ്ടറിഞ്ഞിട്ടായി വന്നേക്കണത് ആണോ ഞാൻ നിന്നെ കുറ്റം പറയത്തുള്ളൂ എടി അഞ്ചു വർഷം പ്രേമിച്ച് നടന്നവനെ കളഞ്ഞേ ചല്ലടി വീട്ടിൽ വെറും അഞ്ചു മിനിറ്റ് ചായ കുടിക്കാൻ വന്നവന്റെ കൂടെ ഇറങ്ങി പോയത് നന്ദി അത് പിന്നെ ബുക്ക് ചെയ്ത് ഓട്ടം വന്നില്ലെങ്കിൽ വരുന്നോട്ടക്കെങ്കിലും കേറി പോണ്ടേ വീട്ടിൽ വന്ന് കേറില്ലേ അപ്പോഴിങ്ങനെ നോക്കി ഞാൻ നേരത്തെ ഇരുന്നിട്ട് നേരത്തെ തന്നെ അത്താഴം കഴിച്ച് നേരത്തെ തന്നെ കിടന്നുറങ്ങും അപ്പൊ നിനക്ക് പറയാനുന്നില്ലേ പാതിരാത്രി കേറി വരാൻ ഇത് സത്രമല്ലെന്ന് അയ്യോ അത് പറയാൻ പറ്റത്തില്ല അതെന്താ ഈ സത്രത്തിൽ എന്റെ അവൻറെ കൈയ്യും കാലും ഞാൻ തല്ലുപടിക്കും പിന്നെ ഞങ്ങളുടെ വെഡിങ്സറി നല്ല കാര്യമായി അവൻ ഇവിടെ വന്നാൽ അവൻ മുട്ട ഇവിടുന്ന് പോത്തൊള്ളു അത് ഞാനാ നോക്കിക്കോ അല്ലേ അവനിട്ടവൻ ആടിൽ കാടി കൊടുത്തില്ല കുറയ്ക്കുന്നുണ്ടല്ലോ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണം തിരിച്ചറിയാൻ ഇവിടെ തിരിച്ചറിയൽ പരൊന്നും നടക്കുന്നില്ല അത് പറയാൻ നിങ്ങൾ ആര് മേജർ രവിയോ എപ്പോ വന്ന് പത്തറുപത് വർഷമായി വന്നിട്ട് എന്താ ഉദ്ദേശം പല ഉദ്ദേശങ്ങളും ഉണ്ട് നിന്റെ ഓരോ ഉദ്ദേശം ഇവിടെ നടക്കുകയല്ല അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് മുട്ടേ പോകത്തുള്ളൂ ഞാനാ പറയണം പച്ചിലപ്പാമ്പിന്റെ നാക്കിന്റെ അടിയിലെ വിഷവും പേരത്തമ്പഴം ആപ്പിള് നാറ്റപ്പൂച്ചെടി ഇതൊക്കെ ചേർത്തിട്ട് പത്ത് വർഷം കുടിച്ചിട്ട സാധനം മദ്യത്തിനും മയക്കുമരുന്നിനും വഴങ്ങുന്നവനല്ലോ ഒരു പെക്കടിച്ചു കഴിഞ്ഞാൽ രണ്ടു മാസം കറങ്ങി നടക്കാം സൂപ്പർ സാധനമാണ് ഓ പിന്നെ ചുമ്മാ നല്ല സാധനം എഴു സുഷമേ എടീ കാലി കെട്ടിയ സ്വന്തം കെട്ടിയവൻ ഇവിടെ വന്നിട്ട് അവൻ എന്തായാലും കുടിക്കാൻ കൊടുക്കണ്ടടി നീ എവിടെ കിടന്നവളാടി കുടിക്കാൻ കൊടുക്കടി രണ്ട് ഗ്ലാസ് അയ്യോ ഞാൻ എപ്പോഴും പറയും എന്റെ കാര്യം എപ്പോഴും പറയും എന്ത് പറയും അങ്ങനെ ചോദിച്ചെന്നെ വിഷമിപ്പിക്കല്

ട അവാഴ്ച ആയില്ലേ കൂടുതലായില്ലേ നീ വീട്ടിൽ നിന്ന് രണ്ടാഴ്ച നീ വീട്ടിൽ ഇറങ്ങി പോയിട്ട് പക്ഷെ ഇപ്പൊ നിന്നെ കാണാനേ അന്ന് കുറിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നല്ല അയ്യോടാ മോനെ വെള്ളം ഞാൻ പോയേ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ പോയിട്ട് വരാവേ വഴക്കൊന്നും പിടിക്കല്ലേ വരാം അയ്യോ ചെറുതായിട്ട് കൊള്ളുന്നുണ്ട് കേട്ടോ ചിലും തിന്നലായി വിരൽ തൊടും നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതിനു ശേഷം ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല പിന്നെ ഓൺലൈനിൽ കാണുന്നുണ്ടല്ലോ അല്ല അത് നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ നോക്കിയതാണ് ആണോ അമ്മാവൻ ഒരു കുഴപ്പമില്ല അതുകൊണ്ടാണോ നമുക്ക് ഇനി ഇവിടെ നിക്കു ട്ടി അങ്ങോട്ട് എന്തുവാഴത്തെ നീ എന്നെ എന്തോ കരുതിയത് നീ ഗൾ ഒരു പൂക്ക വെള്ളം ഇവിടെ കൊണ്ടുപോയതെന്നും പറഞ്ഞിട്ട് നീ എന്നെ അങ്ങ് വഷമതലാക്കാന്ന് കരുതിയോടാ ആണോടാ നീ എന്റെ കൊച്ചിനോട് ചേർത്തതെന്ന് ഞാൻ മറന്നിട്ടില്ല കേട്ടോടാ എടാ ഏറങ്ങാനാ പറഞ്ഞാ പോകില്ല ഒരു കുടുംബാകുമ്പോ ചെറിയ സൗന്ദര്യ പണക്കം ഒക്കെ ഉണ്ടാവും നിങ്ങളെ പോലുള്ള ഞങ്ങളുടെ ഈ ബന്ധം അറിയാമോ എനിക്ക് അപ്പൊ രണ്ടുപേരും ഒന്നിച്ചോ ഒന്നിച്ച് ഒന്നിച്ചല്ലേ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ എന്ത് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി തൽക്കാലം എൻ്റെ ഇതേ ഉള്ളൂ ക്ലൈമാക്സ്